BJP കേരളത്തിൽ ജയിക്കണം. എന്തിന് തൃശ്ശൂർ മാത്രമാക്കുന്നത്? ജയിക്കണം, അത് സംഭവ്യമാണ്, സംഭവ്യമാക്കണം എന്നേ അപേക്ഷിക്കുന്നുള്ളൂ.
സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിക്കേണ്ടത് അനിവാര്യം.
ആലോചിക്കൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ, ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. നല്ലതുപോലെ ആലോചിക്കൂ, വിശകലനം ചെയ്ത് ആലോചിക്കണം എന്നേ പറയൂ.
കഴിഞ്ഞ തവണ ഈ പ്രതാപന് 1 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു.
അതൊക്കെ കഴിഞ്ഞത് നിങ്ങൾ കളയൂ. ജനങ്ങൾക്ക് പുതിയ നിശ്ചയങ്ങളുണ്ട്, അതുകൊണ്ടെന്തായി എന്നുള്ളത് അവർ പരിശോധിക്കും. അവർ പരിശോധിക്കട്ടെ. അവരെന്ത് തീരുമാനം എടുത്താലും ഞാൻ ശിരസാ വഹിക്കും.
ഇത്തവണ നല്ല തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്.
നല്ല വിജയപ്രതീക്ഷയാണ്.
സർക്കാരിനെതിരായ ഈ നയങ്ങളെല്ലാം, അതായത് ഒരു ജനവിരുദ്ധ നയമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്, അതെല്ലാം നമുക്ക് അനുകൂലമായി മാറും.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വിശകലനത്തിന് നിൽക്കുന്നില്ല. അത് ജനങ്ങൾ വിശകലനം ചെയ്യട്ടെ, അവരനലൈസ് ചെയ്യട്ടെ. ഞാൻ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒന്നും വേണ്ട. നമുക്ക് അടുത്തതെന്ത് കേരളത്തിന്, ഇനിയെന്ത് കേരളത്തിലെ ജനതയ്ക്ക് എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോകാനാണെങ്കിൽ ഇത് ആരോഗ്യപരമായ ഒരു മത്സരത്തിലേക്ക് നീങ്ങും. ഇതില്ലെങ്കിൽ ഒരു വാർ ഓഫ് വേർഡ്സ് മാത്രമായി, അതെനിക്ക് താല്പര്യമില്ല. ഒരു 100 കാരണമെങ്കിലും മോദി സർക്കാരിൻ്റെ നേരിട്ടുള്ള രാഷ്ട്രീയ ഭരണ ഏർപ്പെടൽ, ഇടപെടൽ കേരളത്തിൽ വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു BJPക്കാരനല്ലാതെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരു കേരള മലയാളി പൗരനായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ജനങ്ങളിലേക്ക് എത്താൻ ഒരു വികസിത് ഭാരത് സങ്കല്പ് യാത്ര വന്നപ്പോൾ തടഞ്ഞ സർക്കാരാണ് ഇവിടെ ഉള്ളത്. എന്താ ജനങ്ങളത് അറിയുന്നതിൽ അവർക്ക് വിഷമമുണ്ടോ? ജനങ്ങൾ ഇനി അന്വേഷിച്ച് കണ്ടെത്തി. എൻ്റെ പ്രചരണ പരിപാടിയിൽ ഞാൻ അത് മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇവരുടെ പ്രശ്നം. ഞാനത് പറയാൻ അനുവദിക്കരുത്. അതിനാണ് ഈ ചുരണ്ടലും തേക്കലുമൊക്കെ ആയിട്ട് മിനുക്കലുമായിട്ട് നടക്കുന്നത്. അതൊന്നും അല്ല ഇവിടെ വിഷയം. അതെൻ്റെ ഹൃദയ നേർച്ചയാണ്, എൻ്റെ കുടുംബത്തിൻ്റെ നേർച്ചയാണ്. എൻ്റെ ത്രാണിക്കനുസരിച്ച് ഞാനത് ചെയ്തിട്ടുണ്ട്, ഏതൊരു വിശ്വാസിയും ചെയ്യുന്നത് പോലെ. പിന്നെ കുറച്ചധികമായിട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ അത് വികാരി അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് മേലെ എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് മാതാവിനറിയാം.
തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി കിട്ടും ഇക്കുറി.
അയ്യോ, അതിനല്ലല്ലോ എലക്ഷൻ, അതിനല്ലല്ലോ. നിങ്ങൾ ആദ്യം നിങ്ങളുടെ ജനപ്രതിനിധി ആക്കൂ ടെക്നിക്കലായിട്ട്, ബാക്കി പിന്നെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്.
ആക്കിയാൽ പാർട്ടി തരുമോ?
അവിടെ 400-ന് മേലെ ആൾക്കാർ വരുന്നതിനകത്തുനിന്ന് ഞാനുണ്ടോ എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ.
അല്ല, തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ, തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ നിന്നൊരു BJP MP കിട്ടിയാൽ
ആകെ 73 പേർക്കാണ് സാധ്യത, അത് മനസ്സിലാക്കണം. അതൊക്കെ എൻ്റെ ഭരണം, എൻ്റെ പാർട്ടിയുടെ ഭരണം വരുമ്പോൾ അവർ യോഗ്യമായി തീരുമാനിച്ചോളും. ഞാനത് മറ്റൊരാൾക്ക് വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ?
പാർട്ടി പറഞ്ഞാൽ എന്ത് ചുമതല ഏറ്റെടുക്കില്ലേ?
എനിക്ക് 2 വർഷം കൂടി സിനിമ ചെയ്യണം. ആ പണത്തിന് വേണ്ടി എൻ്റെ കുടുംബം കാത്തിരിക്കുന്നുണ്ട്, അല്ലാതെ കുറച്ച് പേര് കാത്തിരിക്കുന്നുണ്ട്. Thank you.